ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി അണിഞ്ഞൊരുങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പ്രീതിയാണെന്നുണ്ടെങ്കിലും നല്ല സാരിയൊക്കെ കൊടുത്തിട്ട് ഒരു പുതുപ്പെണ്ണെന്നുള്ള രീതിയിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അവരുടെ ഒരു റിലേറ്റീവ്സും അങ്ങനെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരെ രണ്ടുപേരും അണിഞ്ഞൊരുങ്ങി വരുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ. ശ്രുതിയും പ്രീതിയും കൂടെ വരുമ്പോൾ ഇത് രണ്ടാളുണ്ടല്ലോ, ഇതിലാരാ മരുമകളെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമയ്ക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ. പ്രീതിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതേ സമയം ശ്രുതിനെ കുറിച്ച് തുറന്ന് പറയേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ടെൻഷനും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ പ്രീതിനെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ, ഇതാണ് ആകാശിന്റെ പെണ്ണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാരാണെന്ന് ചോദിക്കും കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും അവരൊക്കെ നടന്ന സംഭവങ്ങൾ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതോട് കൂടിയിട്ട് ശ്രുതിനെ എല്ലാവരും പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പെട്ടെന്ന് കല്യാണം കഴിച്ച ആണല്ലോ എന്നുള്ള രീതിയിൽ ഒരു മോശമാക്കി, ശ്രുതിനെ ഒരു മോശക്കാരിയാക്കിയിട്ട് ചേച്ചി കല്യാണം കഴിച്ച് പോകുന്നിടത്തേക്ക് ചുളിവിലെ അനിയത്തിയും കൂടെ കയറി വന്നല്ലോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത് അശ്വിൻ കേട്ട് വരികയാണ് കേട്ടോ. അശ്വിനത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് അശ്വിനാണെന്നുണ്ടെങ്കിൽ അവരെ മുന്നിൽ വന്ന് നിന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ശ്രുതി എന്റെ ഭാര്യയാണ്, ഞാനാണ് അവളെ വിവാഹം കഴിച്ചത്, ഇനി ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഞങ്ങൾ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇപ്പം ശ്രുതിനെ മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് ഒരാളും പരിഹസിക്കുന്നതും കളിയാക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി എന്റെ ഭാര്യയാണ്, അവളെ കളിയാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ മനോരമയ്ക്കൊക്കെ ആകെ അന്തം വിട്ട് പോകുന്നുണ്ട്. മനോരമയും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിനി ശരിക്കും അതൊക്കെ പറയുന്നത്. കാരണം മനോരമയ്ക്കാണല്ലോ ഇപ്പോൾ സംശയം ഒരു ഭാര്യ ഭർത്താക്കന്മാരാണോ എന്നുള്ളൊരു കാര്യത്തിൽ. അങ്ങനെ ശ്രുതിനെ അവർ നാണം കെടുത്ത് നിന്നത് ശ്രുതിനെ അവർ രക്ഷിക്കുകയാണ് കേട്ടോ. എങ്കിലും ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമവും സങ്കടമൊക്കെ വരികയാണ് കേട്ടോ, എല്ലാവരും മുന്നിലും അപമാനിക്കപ്പെട്ടല്ലോ എന്നൊക്കെയുള്ള ആലോചിച്ചിട്ട്. അങ്ങനെ ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അമ്മായി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ആ വിരുത്തോണെന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് വിളിക്കാൻ വരുന്നുണ്ട്. വിളിക്കാൻ വരുമ്പോൾ അമ്മായിനെ കാണുമ്പോൾ ശ്രുതി ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. അമ്മായി ഈ കൂട്ടിക്കൊണ്ടാവാൻ വന്നാണല്ലേ, ഞാനും വരാം കേട്ടോ, ഇതിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ബാഗ് പാക്ക് ചെയ്ത് അമ്മായി ഈ തിരികെ അല്ല അമ്മായി അല്ല ശ്രുതി ഇങ്ങനെ വരുന്ന സമയമായപ്പോഴേക്കും അമ്മായി പ്രീതിനെയും കൊണ്ട് പോകൂട്ടാ. മുത്തശ്ശി പറയുന്നുണ്ട് ശ്രുതിയെ കൂടെ കൊണ്ടുപോകണ്ടേ, ആ ഒരു ചടങ്ങ് ശ്രുതിക്കും കൂടെ നടത്തണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അമ്മായി പറയുന്നുണ്ട്, ഇല്ല, അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിട്ടില്ല, പ്രീതിനെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്, ഞാൻ അവളെ മാത്രമേ കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ശ്രുതി ഈ സമയത്ത് ബാഗൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോഴേക്കും അമ്മായി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ ഒരു അവസ്ഥ കാണുമ്പോൾ വിഷമാവും കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എന്തായാലും നീ ഒരുങ്ങിയതല്ലേ, ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയണേ. അങ്ങനെ ശ്രുതിനെ അശ്വിൻ കൊണ്ടുവന്നാക്കുന്നുണ്ട്. കൊണ്ടുവന്നാക്കണ സമയത്ത് വഴിയിൽ ഇറക്കി വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് ശ്രുതി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും അമ്മായിയും അമ്മയൊക്കെ ശ്രുതിയോട് വളരെയധികം മോശമായിട്ട് പെരുമാറിയിട്ട് അടിച്ചിറക്കുന്ന രീതിയിൽ ശ്രുതിനെ തിരിച്ച് അവരിറക്കി വിടുകയാണ് ചെയ്യുന്നത്. ശ്രുതി കൊണ്ടുകൊടുത്ത ഗിഫ്റ്റൊന്നും അവർ സ്വീകരിക്കാനും തയ്യാറാവുന്നില്ല. പക്ഷേ എങ്കിലും ശ്രുതി പോകുന്നതിന് ശേഷം അമ്മ പ്രീതിയുടെ കയ്യിലൊരു ഗിഫ്റ്റ് ശ്രുതിക്ക് വേണ്ടി കൊടുത്തയക്കുന്നുണ്ട്. അവളോട് ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് അവൾ ഞങ്ങളുടെ മോള് തന്നെയാണ്, അപ്പം ചടങ്ങുകളൊന്നും ചെയ്തില്ലല്ലോ, അപ്പോൾ ഇതെങ്കിലും അവൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ചടങ്ങിന് ശേഷം ചടങ്ങ് നടത്തിയെന്നാണ് കേട്ടോ ശരിക്കും അശ്വിനൊക്കെ വിശ്വസിക്കുന്നത്. ആ ഒരു ചടങ്ങ് നടത്തുന്നുണ്ടാവും, അതുകൊണ്ടാണ് ശ്രുതി അവിടെ നിൽക്കണേന്ന് വിചാരിക്കുന്നത്. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ട് ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അമ്പലത്തിൽ ചെന്നിരിക്കുകയാണ് ശ്രുതി സങ്കടത്തോട് കൂടിയിട്ട്. പിന്നീട് അശ്വിൻ അങ്ങനെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടൊക്കെയാണ് ശ്രുതിനെ കണ്ടുപിടിക്കുന്നതും. ശ്രുതി വീട്ടിലേക്ക് വരാൻ കൂട്ടാക്കാത്തതിൽ അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ എടുത്ത് പൊക്കിയിട്ടാണ് കേട്ടോ അമ്പലത്തിൽ നിന്ന് കാറിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് അഞ്ജലിനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലിക്ക് ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ തുടങ്ങും കേട്ടോ. ഇങ്ങനെ അശ്വിനും ശ്രുതിയും തമ്മിൽ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാണോ, അവർ തമ്മിൽ ഇഷ്ടത്തോടുകൂടി കല്യാണം കഴിച്ചതാണോ, എന്താണ് ഇതിന്റെ കാര്യം എന്നൊക്കെ അറിയാനായിട്ടൊരു ആകാംക്ഷയാവും കേട്ടോ അഞ്ജലിക്ക്. അഞ്ജലിക്ക് ഭയങ്കര സംശയമാവും. അഞ്ജലി ഇങ്ങനെ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ല എന്നൊക്കെ പറയെങ്കിലും കൂടിയിട്ട് അശ്വിന് ടെൻഷനായി. ഇനിയിപ്പോൾ അഞ്ജലി എങ്ങാനും സത്യം മനസ്സിലാക്കുമെന്ന് വിചാരിച്ചിട്ട് അഞ്ജലിയുടെ മുന്നിലും ശ്രുതിയോട് ഭയങ്കരമായിട്ടൊരു പ്രണയത്തോട് കൂടിയിട്ടൊക്കെയാണ് കേട്ടോ പെരുമാറുന്നത്. ശ്രുതി പായസം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ശ്രുതിക്ക് തന്നെ അത് കോരി വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട് മധുരമില്ലാത്ത പായസമാണെന്നുണ്ടെങ്കിൽ നീ ഉണ്ടാക്കി തന്നപ്പോൾ എനിക്കത് നല്ല മധുരം തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അശ്വിൻ ഇങ്ങനെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ടൊക്കെ ശ്രുതിയോട് പെരുമാറുന്നത് കാണുമ്പോൾ അഞ്ജലിക്കും അഞ്ജലിയുടെ സംശയമൊക്കെ മാറുന്നുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് എപ്പിസോഡുകളും കൂടി ഉള്ളൂ ഇനി അവർ തമ്മിലുള്ള ഒരു പിണക്കം. അത് കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.